മധുവിൻ്റെ ആമുഖത്തിൽ തന്നെ മധു പറയണ വേറൊരു സാധനം കൂടെ ഉണ്ട്. ഈ ഈ മാർക്സിൻ്റെ ഈ ചിന്താ പദ്ധതിയായിട്ട് നമ്മൾ എൻഗേജ് ചെയ്യുമ്പം തന്നെ അതിൽ ഈ പ്രാക്സിസ് എന്ന് പറയുന്ന പ്രയോഗം എന്ന് പറയുന്നത് അതിലൊരു ഇന്നവിറ്റബിൾ ആയിട്ടുള്ളൊരു ഘടകമായിട്ട് വരുന്നുണ്ട്. അപ്പം മധു തന്നെ പറയുന്നുണ്ട് ലോകത്തെ മാറ്റുക എന്ന് പറയുന്ന ഒരു ഇത് ചെയ്യുന്നവർ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ അതെ
അപ്പം അതിനെ എങ്ങനെയാണ് ഈ ഒരു ഇതൊരു തരം ഡൈക്കോട്ടമി പോലെ ഫീൽ ചെയ്യുന്നൊരു സാധനമല്ലേ?
ആ ശരിയാണത്. ആ ഒരു പ്രാക്സിസ് ഇതിൻ്റെ വളരെ പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. മാർക്സിനെ സംബന്ധിച്ചിടത്തോളം സിദ്ധാന്തവും പ്രയോഗവും തമ്മിൽ അങ്ങനെ വേർതിരിഞ്ഞ് നിൽക്കുന്നൊരു സംഗതിയുമല്ല. പക്ഷേ അത് പ്രയോഗം മതി സിദ്ധാന്തം വേണ്ട എന്നുള്ള രീതിയിലേക്ക് ഉള്ള ഒരു ശുഷ്കമായിട്ടൊരു പ്രയോഗം മാത്രവാദമായിട്ട് മാറിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം നിങ്ങൾ തിയറട്ടിക്കലി എൻഗേജ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. തിയറിയൊക്കെ വളരെ പെർഫെക്റ്റായിട്ട്
അതെല്ലാം റിവീൽ ചെയ്യപ്പെട്ടു
റിവീൽ ചെയ്യപ്പെട്ട, സത്യം റിവീൽ ചെയ്യപ്പെട്ട ഒരു മേഖലയാണ്.
പെട്ടതാണ്.
ഇനി അത് പ്രയോഗിക്കുന്ന മേഖലയിൽ മാത്രം.
നമ്മളതൊന്ന് പ്രവർത്തിച്ച് കാണിച്ചാൽ മതി.
അതെ അതെ. അപ്പോൾ അതിലൊരു പ്രയോഗം മാത്രം മതി, അല്ലെങ്കിൽ പ്രയോഗമാണ് പ്രധാനം എന്ന രീതിയിലുള്ള ഒരു അതിലേക്ക് നമ്മളുടെ ഈ സോക്കോൾഡ് ഓർത്തഡോക്സ് ആയിട്ടുള്ള ഒരു ഒരു മാർക്സിസ്റ്റ് പ്രയോഗങ്ങളുടെ അതിൽ ആ ചിന്തയിലൊക്കെ വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ മാർക്സ് അങ്ങനെ ഒരിക്കലും അങ്ങനെയല്ല അതിനെ പ്രയോഗത്തെ കണ്ടിരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ പറഞ്ഞ മനസ്സിലാക്കലല്ല മാറ്റി തീർക്കലാണ്. ഇതാണല്ലോ മാർക്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി. അല്ലെങ്കിൽ നിങ്ങൾ ചിന്ത ഒരു പ്രയോഗമായി മാറുക എന്ന് പറയുന്നത് ചിന്ത നിങ്ങൾ മനസ്സിലാക്കലിൻ്റെ ഒരു ഇതല്ല, അതിനെ കുറിച്ച് മാറ്റി തീർക്കലാണ്. അതൊരു അക്കാഡമിക്സിനെ സംബന്ധിക്കുന്ന അതിൽ തന്നെ ഒരു പുതിയൊരു ഒരു തെളിച്ചമാണ് മാർക്സ് കൊണ്ടുവന്നിട്ടുള്ളത്. അക്കാഡമിക്സിനെ പൊതുവെ കാണുന്ന എന്താ, കാര്യങ്ങൾ മനസ്സിലാക്കുന്ന മേഖലയാണ്. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കലല്ല, നിങ്ങൾ അതിനെ മാറ്റി തീർക്കാൻ വേണ്ടി മനസ്സിലാക്കലാണത്.
മനസ്സിലാക്കലാണ് അത്
അപ്പോൾ മാറ്റി തീർക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ശരീരം കൊണ്ടങ്ങ് കൈ കൊണ്ടും കാലുകൊണ്ടും ചെയ്യുന്നൊരു കാര്യമാണ്. ചിന്ത അതിലാവശ്യമില്ല എന്നല്ലല്ലോ അതിൻ്റെ അർത്ഥം.
അത് അർത്ഥം.
ചിന്തയെ തന്നെ ഒരു ക്രിട്ടിക്കലായിട്ടുള്ള ഒരു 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 പ്രാക്സിസാക്കി മാറ്റുക എന്നുള്ളതായിരുന്നു മാർക്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്പം ആ ഒരു ഇതിൽ നിന്ന് ഇവിടെ വന്നപ്പോൾ, ഇവിടെ എന്നല്ല ഞാൻ പറയുന്നത്, ഇപ്പോൾ കേരളത്തിൻ്റെ ഒരു പ്രശ്നമായിട്ടല്ല ഞാൻ പറയുന്നത്, പൊതുവേ ഉള്ള അതെ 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 പ്രസ്ഥാനങ്ങളുടെയൊക്കെ ചരിത്രത്തിലുള്ള സംഭവം പ്ര തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പ്രയോഗമാണ് പ്രധാനം.
ഇത് പൊതുവേ ഉള്ള അത് അതൊരു യൂണിവേഴ്സലായിട്ട് ആ സാധനങ്ങൾ ഉണ്ട് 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 ഈവൻ യൂറോപ്പിലടക്കം അതുണ്ടായിട്ടുണ്ട്. പ്രധാനമെന്ന് പറയുന്നത്.
സിദ്ധാന്തം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ ഓൾറെഡി വെളിപ്പെട്ട് കഴിഞ്ഞാൽ, സത്യം വെളിപ്പെട്ട് കഴിഞ്ഞ ഒരു സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇൻസ്ട്രുമെൻ്റലായിട്ട് മാത്രം അതിനെ സമീപിച്ചാൽ മതി എന്നുള്ളൊരു ഒരു ഒരു ചിന്ത അതിൻ്റെ ഒരു പ്രതിഫലനം കേരളത്തിലും ഒക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെ തിയറിയായിട്ടുള്ള വലിയ എൻഗേജ്മെൻറ്റ്സ് ഉണ്ടായിട്ടില്ല സത്യത്തിൽ. ഇപ്പോൾ വലിയ മാർക്സിസ്റ്റ് ബുദ്ധിജീവികൾ എന്ന് പറയുന്ന ആളുകൾ പോലും, പണ്ഡിതരായിട്ടുള്ള ആൾക്കാർ, ഇവരൊക്കെ വളരെ പണ്ഡിതരായിരുന്നു. ഇപ്പം എല്ലാ മേഖല, ഇപ്പം ഇ എം എസ് ആണെങ്കിലും അല്ലെങ്കിൽ മറ്റ് പലരും ആണെങ്കിലും അവരൊക്കെ ചെയ്തിട്ടുള്ളത് ഇതിനെ എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളത് ആണ് അല്ലേ. ഇപ്പോൾ പ്രത്യേകിച്ച് കേരളീയമായിട്ടുള്ളൊരു പിന്നെ സാമൂഹ്യ ചരിത്രത്തിൻ്റെ ഒരു ഒരു ഘട്ടത്തെ എങ്ങനെ ഇത് വെച്ചിട്ട് അനലൈസ് ചെയ്യാൻ പറ്റും, ഈ ടൂൾസ് എങ്ങനെ നിങ്ങൾ വിശകലനാത്മകമായിട്ട് ഉപയോഗിക്കുന്നത് എങ്ങനെ, എത്ര സമർത്ഥമായിട്ട് ഉപയോഗിക്കും, ഇതൊക്കെയായിരുന്നു എൻ്റെ പ്രധാനപ്പെട്ട കൺസേൺ എന്ന് പറയുന്നത്. മറ്റത് മാർക്സിസം ഒരു പാഠപുസ്തകം എന്നുള്ള രീതിയിലാണ്. ഇപ്പോൾ ഇ എം എസിൻ്റെയൊക്കെ ഒരു പാഠപുസ്തകമാണ്, അത് ഓൾറെഡി there, അത് ഒരു മാത്തമാറ്റിക്സ് പോലെ അങ്ങനെ ഒരു സംഗതിയാണ് എന്നുള്ളത് ഒരു
അപ്പം അതുകൊണ്ട് തന്നെ ഒരു ചിന്ത എന്നുള്ള നിലയിൽ അതിന് വലിയ നിലയിലുള്ളൊരു വികാസം ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.